നമസ്കാരം. E C H S beneficiaries അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് റീഇംബേഴ്സ്മെൻറ്റ് തുക തിരികെ ലഭിക്കുന്നുള്ള കാലതാമസം എന്ന് പറയുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഫണ്ട് അവൈലബിലിറ്റി തന്നെയാണ്. ഫണ്ട് അവൈലബിലിറ്റി അനുസരിച്ച് മാത്രമേ നമുക്ക് ഈ ഒരു റീഫണ്ട് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. ഇതിൻ്റെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു റീഇംബേഴ്സ്മെൻറ്റിന് വേണ്ടിയുള്ള പ്രോസസ്സിൻ്റെ കാലതാമസം എന്നുള്ളതാണ്. ആ ഒരു കാലതാമസം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഓൺലൈൻ വഴി നമുക്ക് ഈ ഒരു റീഇംബേഴ്സ്മെൻറ്റിനുള്ള അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ വിശദമായി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അബീസ് ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിനായി ആദ്യം ചെയ്യേണ്ടത് ഇ സി എച്ച് എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ E C H S dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക എന്നുള്ളതാണ്. മൊബൈലിലും ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. വേറൊരു കാര്യം പറയാനുള്ളത്, ഇ സി എച്ച് എസിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്. ആ ഒരു മൊബൈൽ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ഈ ഒരു സബ്മിഷൻ സാധ്യമല്ല എന്നുള്ളതാണ്. അതിൻ്റെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഉറപ്പായിട്ട് നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ നൽകാൻ സാധിക്കും. എന്നാൽ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ഇ സി എച്ച് എസിൻ്റെ വെബ്സൈറ്റ് വഴി മാത്രമേ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇ സി എച്ച് എസിൻ്റെ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കുക എന്നുള്ളതാണ്. E C H S dot G O V dot in എന്ന വെബ്സൈറ്റ്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ലെഫ്റ്റ് സൈഡിൽ ഒരു മൂന്ന് വരകൾ കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ സാധിക്കും. അതിൽ യൂസ്ഫുൾ ലിങ്ക്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണിക്കാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ താഴെ ബെനിഫിഷ്യറി ക്ലെയിം സബ്മിഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ആ ഒരു വിൻഡോയിലേക്ക് സന്ദർശിക്കുക. ഈ പേജ് സന്ദർശിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വിൻഡോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൽ മുകളിൽ ബെനിഫിഷ്യറി ലോഗിൻ എന്ന് കാണാനായിട്ട് സാധിക്കും. ഇതിൽ നിങ്ങൾ നിങ്ങളുടെ കാർഡ് നമ്പർ, അതായത് പന്ത്രണ്ടക്ക ഡിജിറ്റൽ ഡിജിറ്റ് നമ്പറുണ്ട്. നിങ്ങളുടെ ഇ സി എച്ച് എസ് കാർഡിലുള്ള ആ നമ്പർ ഇതിൽ എൻ്റർ ചെയ്യേണ്ടതാണ്. രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ഇതിൽ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. അത്തരത്തിൽ കൊടുക്കുമ്പോൾ ഗെറ്റ് ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ ഒരു ഒ ടി പി ലഭിക്കുകയും അതനുസരിച്ച് നിങ്ങൾക്ക് ഇത് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. അതിന് മുന്നോടിയായിട്ട് ഇതിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം എന്നുള്ളതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന് I P D, inpatient department, out patient department, പിന്നെ ഫാർമസി. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു റീഇംബേഴ്സ്മെൻറ്റ് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. I P ഡിക്ക് വേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ അതിലൂടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരേണ്ടതെന്നുള്ള കാര്യം ഇതിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. I P ഡിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഒ പി ഡിക്ക് ഒ പി ഡി റീഇംബേഴ്സ്മെൻറ്റിനാണെങ്കിൽ അതിനുള്ള ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് ഇതൊക്കെയാണ്. ഫാർമസി ബില്ലിനാണെങ്കിൽ ഇത്തരം ഈ ഒരു നാല് ഓപ്ഷൻസ് കൂടെ കൊടുത്തിട്ടുണ്ട്. നാല് ഡോക്യുമെൻറ്റ്സാണ് പ്രധാനമായും നിങ്ങളുടെ കയ്യിൽ വേണ്ടതും അത് അപ്ലോഡ് ചെയ്യേണ്ടതും.
ഇതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയുന്നുള്ളത്, ഒരു മാസത്തിൽ നാല് I P D, അതോടൊപ്പം തന്നെ ഒരു മാസത്തിൽ മൂന്ന് ഒ പി ഡി, അല്ലെങ്കിൽ ഫാർമസി ബില്ലാണെങ്കിൽ എട്ട് ഫാർമസി ബിൽസ്, ഈ ഒരു ഇത്രയും എണ്ണം റീഇംബേഴ്സ്മെൻറ്റ് മാത്രമേ ഒരു മാസത്തിൽ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ്. ഇതിൽ കൂടുതൽ റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് ഒരു മാസത്തേക്കാണ് ഈ പറയുന്ന കണക്ക് എന്നത്. നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ളൊരു വിൻഡോ ഓപ്പൺ ആവും. അതിൽ ലെഫ്റ്റ് സൈഡിൽ മെനു കാണും. അതിൽ തൊട്ട് താഴെ മെമ്പർ ക്ലെയിം എന്നൊരു ഓപ്ഷനും കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ഒരു നാല് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ പുതിയ ക്ലെയിം നമുക്ക് സബ്മിറ്റ് ചെയ്യാനാണെങ്കിൽ ന്യൂ ക്ലെയിം എന്നതിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്പോഴത്തേക്കും ടൈപ്പ് ഓഫ് റീഇംബേഴ്സ്മെൻറ്റ്, ഏത് റീഇംബേഴ്സ്മെൻറ്റ് വേണ്ടിയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, ഔട്ട് പേഷ്യൻറ്റ്, ഫാർമസി, ഇൻപേഷ്യൻറ്റ്, മൂന്ന് ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അതിന് ഏതിലാണോ നിങ്ങൾക്ക് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യേണ്ടതാണ്. ഞാനിതിൽ സെലക്ട് ചെയ്തിരിക്കുന്ന ഔട്ട് പേഷ്യൻറ്റിന് വേണ്ടിയിട്ടാണ്, ഒ പി ഡിക്ക് വേണ്ടിയിട്ടാണ്. ഇത്തരത്തിൽ ഒ പി ഡി ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു വിൻഡോ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് കാണാൻ സാധിക്കും. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫസ്റ്റത്തെ option claim I D oblique patient name എന്നുള്ളത് കാണാൻ, അതിൽ പേഷ്യൻ്റ് ഡീറ്റെയിൽസ് എന്ന് കാണാം. അതിൽ പേഷ്യൻ ഓട്ടോമാറ്റിക് ഇതിൽ വരുന്നതായിരിക്കും. നിങ്ങളുടെ E C H S beneficiary ആയിട്ടുള്ള നിങ്ങളുടെ കാർഡിൻ്റെ ആ കാർഡിൻ്റെ കൊടുത്ത കാർഡ് നമ്പറിലുള്ള ഫുൾ വിവരങ്ങൾ നിങ്ങൾക്കിതിൽ കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ, നിങ്ങളുടെ റാങ്ക്, നിങ്ങളുടെ സ്ഥലം, അഡ്രസ്സൊക്കെ തന്നെ ഇതിൽ വ്യക്തമായിട്ട് എഴുതിയിരിക്കും. അതിൽ നമ്മളൊന്നും ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. അതിന് തൊട്ടടുത്തുള്ള ഒ പി ഡി ഡീറ്റെയിൽസ് അതിലോട്ട് പോവുക. ഈ ഒ പി ഡി ഡീറ്റെയിൽസിൽ ടൈപ്പ് ഓഫ് ക്ലെയിം മേളിൽ എഴുതിയിട്ടുണ്ട് ഔട്ട് പേഷ്യൻ്റ് ആണ്. അതുപോലെ തൊട്ട് അതിന് തൊട്ട് താഴെ ഹോസ്പിറ്റൽ ഡയഗ്നോസ്റ്റിക് സെൻറ്റർ നെയിം കൊടുക്കേണ്ട, ഏത് ഹോസ്പിറ്റലാണ് നിങ്ങൾ ചികിത്സ തേടിയത് അതിൻ്റെ പേര് കൊടുക്കുക. O P D visit date, ഏത് ഡേറ്റിനാണ് നിങ്ങൾ ചികിത്സ തേടിയത് ആ ഡേറ്റും അതിനോടൊപ്പം തന്നെ സമയവും കൊടുക്കുക. എന്ത് റീസണിലാണ് നിങ്ങളവിടെ അഡ്മിറ്റായി എന്നുള്ള കാര്യം ഇതിൽ കൊടുക്കേണ്ടതാണ്. അതിനുശേഷമുള്ളത് ബിൽ ഡീറ്റെയിൽസ് ആണ്. ഇതിൽ നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലുള്ള ബിൽ നമ്പർ കൊടുക്കുക, ബിൽ ഡേറ്റ് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഏതൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഡോക്ടർ കൺസൾട്ടേഷൻ ഫീ ഇത്രയാണ്, ഇൻവെസ്റ്റിഗേഷൻ ഫീ ഇത്രയാണ്, റേഡിയോളജി ചാർജസ് ഇത്രയാണ്, അത് എത്ര രൂപ എന്നുള്ളത് നിങ്ങളതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ടോട്ടൽ എമൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരുന്നതായിരിക്കും. അതിനുശേഷം E S M bank details ആണ് കൊടുക്കേണ്ടത്. എക്സ് സർവീസ്മെൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ്, ഏത് അക്കൗണ്ടിലേക്കാണോ ഈ ഒരു റീഇംബേഴ്സ്മെൻറ്റ് തുക ലഭിക്കേണ്ടത് അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതിൽ bank name, branch, I F S C code, M I C R code, ഇതൊക്കെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പാസ്ബുക്കിൽ ലഭിക്കുന്നതാണ്. ആ അക്കൗണ്ട് നമ്പറൊക്കെ തന്നെ ഇതിൽ സബ്മിറ്റ് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ എല്ലാ ഡീറ്റെയിൽസും ഫില്ലപ്പ് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ സേവ് ആൻഡ് കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങൾക്ക് റീഇംബേഴ്സ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലെയിം I D ലഭിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ഒരു ക്ലെയിം I D നിങ്ങൾക്ക് മെസ്സേജിൽ തന്നെ വരും. ഇത് എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക.
ഈ ക്ലെയിം I ഡിയുടെ മെസ്സേജ് നിങ്ങൾ ക്ലോസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു വിൻഡോ നിങ്ങൾ കാണാൻ സാധിക്കും. ഇതിൽ മാക്സിമം ഡീറ്റെയിൽസ് ആൾറെഡി നിങ്ങൾ ഫില്ല് ചെയ്തതായിട്ട് കാണാം. പേഷ്യൻ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, O P D details, bill details എന്നുള്ളത് നിങ്ങൾ ആൾറെഡി കൊടുത്തിട്ടുള്ളതാണ്. ഇതിനോടൊപ്പം കുറച്ച് ഡോക്യുമെൻറ്റ് കൂടി ചെയ്യേണ്ടതായിട്ട് വരും. ക്ലെയിം I D ലഭിച്ചതിന് ശേഷമാണ് ഈ ഒരു അപ്ലോഡ് ചെയ്യേണ്ടത്. അതിൽ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളതുണ്ട്. അത് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒ പി ഡി ആണെങ്കിലും I P D, ഫാർമസിക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, അത് നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. ഒ പി ഡിയുടെ റീഇംബേഴ്സ്മെൻറ്റിനാണ് ഞാനിപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇ സി എച്ച് എസ് കാർഡിൻ്റെ copy, medical reports, prescription slip, copy of cancelled cheque, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ക്യാൻസൽഡ് ചെക്ക്, അതോടൊപ്പം തന്നെ ബിൽ ഡീറ്റെയിൽസ്. ഇതാണ് പ്രധാനപ്പെട്ട. ബാക്കിയുള്ളത് നിങ്ങൾ ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യുക, ഇല്ലെങ്കിൽ അതൊരു മാൻഡറ്ററി അല്ല എന്നുള്ളത്. ഇതിൽ സ്റ്റാർ മാർക്ക് കൊടുത്തിട്ടുള്ളത് ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എപ്പോഴും നമുക്ക് ഡൗട്ട് എങ്ങനെയാണ് ഇത് അപ്ലോഡ് ചെയ്തത് എന്നുള്ളതാണ്. ഇപ്പോൾ ടെക്നോളജിയൊക്കെ ഒരുപാട് വന്നു. നിങ്ങൾ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ട് അത് പി ഡി എഫ് ആക്കണം എന്നൊന്നുമില്ല. ഫോട്ടോ ജസ്റ്റ് എടുത്തതിന് ശേഷം ഇതിലോട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ്. E S M bank details already നമ്മൾ കൊടുത്ത് കഴിഞ്ഞാണ്. അതിനുശേഷം ഫൈനൽ സബ്മിറ്റ് കൊടുക്കേണ്ടതാണ്. ഫൈനൽ സബ്മിറ്റിൽ ഇത്തരത്തിലൊരു വിൻഡോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു ഡിക്ലറേഷനാണ്. ഈ ഒരു എഗ്രിമെൻറ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ ഡൗൺലോഡ് കണ്ടിജൻറ്റ് ബിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു കണ്ടിജൻറ്റ് ബിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. അതിൻ്റെ പ്രിൻ്റ് ഔട്ടിൽ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ഈ ഒരു ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതായിട്ട് വരും. എത്ര രൂപയാണ് നിങ്ങൾ ക്ലെയിം ചെയ്യുന്നത് എന്നുള്ള വിവരങ്ങൾ ജസ്റ്റ് ഇതിൽ എഴുതുക. താഴെ സിഗ്നേച്ചർ ഇട്ടതിന് ശേഷം ഇ സി എച്ച് എസിൻ്റെ നിങ്ങളുടെ ഇ സി എച്ച് എസിൻ്റെ ഇമെയിൽ അഡ്രസ്സ് ഉണ്ട്, അതിലോട്ട് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അല്ല എങ്കിൽ ബൈ ഹാൻഡ് ഇത് നിങ്ങളുടെ അടുത്തുള്ള ഇ സി എച്ച് എസിൽ ആരുടെയെങ്കിലും കയ്യിലായാലും ഇതൊന്ന് അവിടെ എത്തിക്കണം എന്നുള്ളതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്കൊരു ക്ലെയിം I D ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ക്ലെയിം I D വച്ചതിന് ശേഷം ഇതിൻ്റെ പ്രോസസ്സ് ഏതുവരെ എത്തി എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ക്ലെയിം സ്റ്റേറ്റസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു വിൻഡോയിൽ തന്നെ കാണാൻ സാധിക്കും. അവിടെ പോയി പോയിട്ട് നിങ്ങളുടെ ക്ലെയിം I D കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ക്ലെയിമിൻ്റെ സ്റ്റേറ്റസ് ഇപ്പോൾ ഏതുവരെ എത്തി എന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇ സി എച്ച് എസിൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ എങ്ങനെയാണ് റീഇംബേഴ്സ്മെൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ സമർപ്പിക്കുക എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളൊക്കെ ജീവിക്കുന്ന ഒരു ഡിജിറ്റൽ യുഗത്തിലാണ്. നമ്മുടെ E C H S beneficiary ആയിട്ട് ഒരുപാട് സീനിയർ സിറ്റിസൺസ് ഉണ്ട്, അതുപോലെ തന്നെ സൂപ്പർ സീനിയർ സിറ്റിസൺസ് ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ ഈ ഒരു I T knowledge എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. എന്നിരുന്നാലും ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. കാരണം നിങ്ങളുടെ മക്കളെ കൊണ്ടോ ചെറുമക്കളെ കൊണ്ടൊക്കെ തന്നെ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും എക്സ് സർവീസ്മെന്മാർ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ E C H S beneficiary ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇതൊരു പ്രയോജനപ്രദമാകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെയും ജയ് ഹിന്ദ്.